ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വി സിമാരെ നിയമിച്ച നടപടി പുനഃപരിശോധിക്കില്ലെന്ന് ഗവർണർ വ്യക്തമാക്കി. ഈ ആവശ്യവുമായി രാജ്ഭവനിലെത്തിയ നിയമമന്ത്രി കൂടിയായ പി രാജീവിനോടും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനോടുമാണ് ഗവർണർ ആർ വി ആർലേക്കർ ഇക്കാര്യം തുറന്നടിച്ചത്. ഇതോടെ സമവായത്തിനുള്ള സാധ്യത മങ്ങി. ഇന്നലെ രാവിലെയാണ് മന്ത്രിമാർ രാജ്ഭവനിലെത്തിയത്. കൂടിക്കാഴ്ച എട്ട് മുതൽ ഒൻപതേ മുക്കാൽ വരെ നീണ്ടു. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കത്തയച്ചെങ്കിലും ഗവർണർ ഗൗനിച്ചിരുന്നില്ല. വി സിമാരുടെ നിയമന കാര്യത്തിൽ ഗവർണറും സർക്കാരും സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. സുപ്രീം കോടതി നിർദ്ദേശം ഇരു മന്ത്രിമാരും ഗവർണറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എട്ട് യൂണിവേഴ്സിറ്റികളിൽ വി സി നിയമനത്തിന് താൻ നിയോഗിച്ച സെർച്ച് കമ്മിറ്റിക്ക് സർക്കാർ ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിയ സ്റ്റേ നിലനിൽക്കുകയാണെന്നും അത് നീക്കിയാൽ നിയമനവുമായി മുന്നോട്ടു പോകാമെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. വിധി സർക്കാരിന് അനുകൂലമാണെന്ന് ചൂണ്ടിക്കാണിച്ച മന്ത്രിമാരെ ഗവർണർ തിരുത്തി. സുപ്രീം കോടതി വിധി സംബന്ധിച്ച നിയമോപദേശം തേടിയെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലിക വി സിമാരെ നിയമിച്ചതെന്നും ഗവർണർ വിശദീകരിച്ചു. പതിമൂന്നിന് സുപ്രീം കോടതി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ സ്വീകരിച്ച നടപടികൾ അറിയിക്കുമെന്നും ഗവർണർ വ്യക്തമാക്കി. ഭരണതർക്കത്തെ തുടർന്ന് സിൻഡിക്കേറ്റ് യോഗം ചേരാത്തതിനാൽ കടുത്ത പ്രതിസന്ധിയിലാണ് സർവകലാശാല. വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ നൽകുന്നില്ല. സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാൻ പണമില്ല. സോഫ്റ്റ്വെയർ, ഇന്റർനെറ്റ് സേവകർക്ക് പണവും നൽകിയിട്ടില്ല. ജീവനക്കാരുടെ ഈ മാസത്തെ ശമ്പളവും പെൻഷനും മുടങ്ങി. സിൻഡിക്കേറ്റ് ചേർന്നാലേ ശമ്പളം നൽകുന്നതിനടക്കമുള്ള ബജറ്റ് വിഹിതം അനുവദിക്കാൻ കഴിയൂ.